എന്തൊക്കെ താക്കീതുകളാണ്, എന്തൊക്കെ ഭീഷണികളാണ് അല്ലേ? സനഫ്റഗു ലഹും അയ്യുഹസ്സഖലാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അല്ലാഹു പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞിരിക്കുവാടാ. അള്ളാന്റെ ഒരു വാക്ക് നോക്കൂ നിങ്ങൾ. സനഫ്റഗു ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞിരിക്കും, നിങ്ങളെ നോക്കാൻ, നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ ശിക്ഷിക്കാനും. എന്നിട്ടോ വീണ്ടും പറയുന്നു, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർൾ. നിനക്കൊക്കെ എന്ത് ചെയ്യാൻ കഴിയും? മനുഷ്യനെ അള്ളാഹു വെല്ലുവിളിക്കുകയാണ്. ആകാശഭൂമികളുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് നിനക്ക് പോകാൻ കഴിയുമോ? ഇല്ലല്ലോ. അങ്ങനെ കഴിയുമെങ്കിൽ ഫംഫുദൂ, നിങ്ങളങ്ങ് പോ. നിങ്ങൾക്ക് കഴിയില്ല അതിന്. അള്ളാഹുവിന്റെ ശക്തി കൊണ്ടല്ലാതെ, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടല്ലാതെ നിങ്ങൾക്കതിന് കഴിയില്ല. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്നിട്ടോ ഇനി ഒരു ദിവസം വരാനുണ്ട്, നിങ്ങൾ ചെയ്തതിന് മുഴുവൻ യുർസലു അലൈകുമാ ശുവാളും മിന്നാർ വനുഹാസ് ഫലാ തന്തസിറാൻ. അന്ന് നിങ്ങളുടെ മേൽ തീജ്വാല, നിങ്ങളുടെ മേൽ തീക്കട്ടകൾ എല്ലാം മയക്കപ്പെടും. എന്നിട്ട് മാത്രമല്ല മുഅ്മിനെ, വല്ലാതെ ഭയക്കേണ്ട വചനങ്ങളാണ്. യുറഫുൽ മുജ്രിമൂന ബിസീമാഹും, കുറ്റവാളികൾക്ക് അവരുടെ മുഖത്ത് തന്നെ അടയാളമുണ്ട് അല്ലേ? നിർഭാഗ്യരുടെ സങ്കേതമാണ് നരകം എന്നതാണല്ലോ നമ്മുടെ വിഷയം. അവർ നിർഭാഗ്യവാന്മാർ, അവരുടെ മുഖത്ത് തന്നെ അതിന്റെ അടയാളമുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം. അവരുടെ മൂർധാവും അവരുടെ കാലും ഒരുമിച്ച് അല്ലാഹു കൂട്ടിപ്പിടിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണമേ തമ്പുരാനെ. അല്ലാഹു പിന്നെ പറയുന്നത് എന്താ? ഇതാണടാ നരകം. ഹാദിഹി ജഹന്നമുല്ലതി യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ. എല്ലാരും ഉണ്ടാവൂലെന്ന് കരുതിയിരുന്ന നരകാണിത്. എങ്ങനെ? കൈയും കാലും ഒരുമിച്ച് പിടിച്ചങ്ങ് വലിച്ചെറിയ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ നരകം സൂക്ഷിക്കാൻ നിരന്തരമായിട്ട് നമ്മോട് പറഞ്ഞു അല്ലേ? എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സതുപദേശങ്ങളിൽപ്പെട്ട ഒന്ന്, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു വലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ.
നിങ്ങളിൽപ്പെട്ട ഏതൊരാളും അള്ളാന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. ഒരാളും ട്രാൻസ്ലേറ്റർ ആയിട്ടുണ്ടാവില്ല, ഒരാളും അതിന്റെ ആവശ്യമില്ല അള്ളാഹ്ക്ക്. ലൈസ ബൈനഹു വ ബൈനല്ലാഹി തർജുമാൻ. ചെയ്തത്, കണ്ടത്, പറഞ്ഞത് എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ ഹാജരാക്കപ്പെടുകയാണ്. ഇവൻ രക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കും. ഫയൻളുറു ഇലാ ഐമൻ, അവന്റെ വലതുഭാഗത്തേക്ക് അവൻ നോക്കും. ഫലാ യറാ ഇല്ലാ മാ ഖദ്ദം, വലതുഭാഗത്തവൻ ചെയ്തത് മാത്രമേയുള്ളൂ. അവൻ ഇടതുഭാഗത്തേക്ക് നോക്കും, അവന്റെ ഇടതുഭാഗത്തും ചെയ്തത് മാത്രമേയുള്ളൂ. അവൻ മുന്നിലേക്ക് നോക്കുമ്പോഴും പിന്നിലേക്ക് നോക്കുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഫലാ യറന്നാറ തിൽഖാ വജ്ഹി, അവന്റെ സ്വന്തം മുമ്പിൽ മുഅ്മിനെ നരകമല്ലാതെ മറ്റൊന്നും അവൻ കാണുകയില്ല. അതുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ. എന്ത് സൽക്കർമ്മ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? അത് ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം നിങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈത്തപ്പഴം ഒരാൾ നിങ്ങളുടെ മുമ്പിൽ വന്നു, ആ സമയത്ത് അതിന്റെ ഒരു കഷ്ണം നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ടാണെങ്കിലും നരകത്തിൽ നിന്നുള്ള മോചനമാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിന്റെ രൂപം അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നരകമിങ്ങനെ തട്ടുകൾ തട്ടുകളായിട്ടാണ്. ഒരു തട്ടിങ്ങനെ അതിന്റെയും മറ്റേ തട്ടിന്റെയും ഇടയിൽ കൊല്ലങ്ങളോളമുള്ള വഴി ദൂരമുണ്ട്. അതിന്റെ മുകളിൽ മറ്റൊരു തട്ട്, അങ്ങനെ 7 തട്ടുകളായി 7 കവാടങ്ങളായിട്ടാണ് അല്ലാഹു തആല നരകത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ആ 7 ഓരോ പേരുണ്ട്. ഒന്ന് ജഹന്നമാണ്, ഒന്ന് ലവായാണ്, മറ്റൊന്ന് ഹുത്തമയാണ്, മറ്റൊന്ന് സഈറാണ്, മറ്റൊന്ന് സഖറാണ്, മറ്റൊന്ന് ജഹീമാണ്, ഹാവീൻ. ഇത് ഓരോ നരകത്തിലും ഓരോരുത്തരാണ്. ഹാവീൻ മുനാഫിഖീങ്ങൾക്കുള്ളതാണ്. അപ്രകാരം ജഹന്നമിലാണ് സത്യവിശ്വാസികളായ കുറ്റവാളികൾ ഉണ്ടാകുന്നത്. ഫിർഔനിനും കൂട്ടർക്കും വേറെ ഒന്നാണ്, അതുപോലെ ഓരോരുത്തർക്കും വേറെ ഓരോന്നാണ്. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സംസാരിക്കുകയാണ്. മാലി അറാക മുതഗയ്യിറൽ ലൗൻ, എന്താണ് ജിബ്രീലേ ഇങ്ങനെ വിവർണനായി നിങ്ങളെ കാണുന്നത്? നിങ്ങളെ സാധാരണ ഇങ്ങനെയല്ലല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയേ, നരകത്തിന്റെ ഒരു ജ്വാല ഞാൻ കണ്ടു, അത് കണ്ട് ഞാൻ വല്ലാതെ ഭയന്നുപോയി, ആ നരകത്തെ ഞാൻ വല്ലാതെ പേടിച്ചുപോയി. നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീലേ സിഫ്ലി ജഹന്നം, നരകം എങ്ങനെയാണെന്ന് എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം ജിബ്രീലേ. അവിടുന്ന് പറയുകയാണ്, ഇന്നല്ലാഹ അമറ ബിജഹന്നം, അല്ലാഹു തആല നരകത്തോട് കൽപ്പിച്ചു. ഫഊഖിദ അലൈഹാ ആം. അള്ളാഹുവിന് മാത്രം അറിയാവുന്ന 1000 കൊല്ലത്തെ ദൈർഘ്യം അള്ളാഹു തആല നരകത്തെ കത്തിച്ചു. അങ്ങനെ ആ നരകം വെളുത്തുപോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറയൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. വീണ്ടും അള്ളാഹു 1000 കൊല്ലം കത്തിച്ചു. അപ്പോഴേക്കത് ചുവന്നുപോയി. വീണ്ടും അള്ളാഹു 1000 കൊല്ലം കത്തിച്ചു. അങ്ങനെ അത് കറുത്തുപോയി. ഫഇദാ ഹിയ സൗദാഉ മുദ്ലിമാ. അത് കറുത്തതും കട്ട പിടിച്ചതും കൂരിരുട്ട് നിറഞ്ഞതുമാണ്. ലാ യുളീഉ ശഹ്ററുഹാ. അതിന്റെ ജ്വാല ഒരിക്കലും അണയുകയില്ല, അതിന്റെ തീ ഒരിക്കലും അണഞ്ഞു പോവുകയില്ല. അങ്ങനെ ജിബ്രീൽ ഇങ്ങനെ പറയുകയാണ്, വല്ലദീ ബഅസക ബിൽ ഹഖി നബിയാ, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹു തന്നെയാണ് സത്യം. ലൗ അന്ന ഖദ്റ സഖബി ഇബ്റത്തിൻ ഫുതിഹ മിൻ ജഹന്നം, ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഒരൽപമെങ്ങാനും ഈ ഐഹിക ലോകത്തേക്ക് തുറക്കപ്പെടുകയാണെങ്കിൽ. ഇത് പറയുന്നതാരാ? ഇത് പറയുന്നതാരാ? ഇൻദഹു, അല്ലാഹു തആല വല്ലാതെ സത്യം ചെയ്തു പറഞ്ഞ ശക്തരിൽ ശക്തരായ മുഖറബായ മലക്ക് ജിബ്രീൽ. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ, ശക്തവാനാണ്. ഇൻദദിൽ അർശി മകീൻ, അർശിന്റെ അടുക്കൽ വലിയ പ്രതാപമുള്ള ജിബ്രീൽ അലൈഹിസ്സലാമാണ് പറയുന്നത്, നബിയോടാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ കേൾക്ക്, മനസ്സിന്റെ ഉള്ളിലേക്ക് ഈ പറയുന്നത് കേൾപ്പിക്ക് നിങ്ങൾ. എങ്ങനെയാ നരകം? അതിന്റെ ഒരു ദ്വാരം, ഒരു സൂചിയുടെ ഒരു ദ്വാരമെങ്ങാനും ദുന്യാവിലേക്ക് തുറക്കപ്പെടുകയായിരുന്നുവെങ്കിൽ ലമാത മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ, ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും അല്ലാഹു തആല മരിപ്പിച്ച് കളയുമായിരുന്നു. ലൗ അന്ന ഖാസിനം മിൻ ഖസനത്തി ജഹന്നം, നരകം സൂക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ഈ ഭൂമിയിലേക്ക് വരികയാണ് എങ്കിൽ ദുന്യാവിലുള്ളവർ മുഴുവൻ മരിച്ചു പോകുമായിരുന്നു. അവന്റെ ആ ദുർഗന്ധമായ വാസന കാരണം ആ നരകത്തിലുള്ള ഏതെങ്കിലും ഒരു ചങ്ങലയുടെ ഒരു കൊളുത്ത് ഒരു മലയുടെ മുകളിൽ വെക്കുകയായിരുന്നുവെങ്കിൽ ലദാബത്തിൽ ജിബാൽ, ആ പർവ്വതം അങ്ങനെ ഉരുകി ഉരുകി അത് ഭൂമിയുടെ ആഴിലേക്ക് അങ്ങ് പോവുമായിരുന്നു. റസൂലുള്ളാഹിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഹസ്ബി യാ ജിബ്രീൽ, മതി ജിബ്രീലേ, ഇനി പറയല്ലേ. ലാ യൻസദിഉ ഫഅമൂത്, എന്റെ ഹൃദയം പൊട്ടിപ്പോകും, ഞാൻ മരിച്ചു പോകും ജിബ്രീലേ. ഫനളറ ജിബ്രീലു ഇലാ റസൂലില്ലാ, ജിബ്രീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫനളറ ജിബ്രീലു ഫനളറ റസൂലുള്ളാഹി ഇലാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുകയാണ്. നോക്കുമ്പോഴുണ്ട് വഹുവ യബ്കീ, അവൻ ബഹുമാനപ്പെട്ട ജിബ്രീൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, തബ്കിയാ ജിബ്രീൽ, ജിബ്രീലെ അങ്ങ് കരയുകയാണോ? വ അൻത മിനല്ലാഹി ബിൽ മക്കാനില്ലദീ അൻത ഫീഹി, അങ്ങ് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളയാളല്ലേ. അവിടുന്ന് ജിബ്രീൽ പറഞ്ഞു, ഞാൻ എങ്ങനെ കരയാതിരിക്കും? കാരണം വലിയ ആളായിരുന്നല്ലോ ഇബ്ലീസ്, ആ അവസ്ഥ എനിക്ക് വന്നുകൂടായികയില്ലല്ലോ. ഫമക്കൻ നബിയു വബകാ ജിബ്രീൽ ഫമാ സാലാ യബ്കിയാൻ. ജിബ്രീൽ കരഞ്ഞോ, അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞോ, രണ്ടുപേരും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കരഞ്ഞ് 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 അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരച്ചിലിന്റെ ഏറ്റവും വലിയ ലോകത്താണ്. ജിബ്രീൽ അലൈഹിസ്സലാമും നബിയും ഇങ്ങനെ കരയുമ്പോഴാണ് അല്ലാഹു തആല രണ്ടുപേരോടും പറയുന്നത്, ഖദ് ആമനകുമാ അൻ തഅസിയാ. നബിയെ ജിബ്രീലേ, നിങ്ങൾ രണ്ടുപേരും പാപ സുരക്ഷിതത്വം നൽകപ്പെട്ടവരാണ്.